മിനി സ്ക്രീനിലെ മമ്മൂട്ടി അങ്ങനെ പറഞ്ഞാലേ ഒരു പക്ഷേ സാജൻ സൂര്യയെ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റൂ. നമ്മളൊക്കെ കുഞ്ഞുനാൾ മുതൽ തന്നെ കണ്ടു വളർന്ന ഒരു സുപരിചിത മുഖം. ഈ മനുഷ്യന് പ്രായമാകുന്നില്ലേ എന്ന് പലപ്പോഴും പല ആളുകളും ചിന്തിച്ചിട്ടുണ്ടാകാം. പ്രായം കൂടുന്തോറും ചെറുപ്പമാകുന്ന മലയാള സീരിയലിലെ മിനി സ്ക്രീൻ മമ്മൂട്ടി എന്ന് തന്നെ നമുക്ക് സാജൻ സൂര്യയെ പറയാം. മിനി സ്ക്രീനിൽ തകർത്തോടുന്ന ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ ഗോവിന്ദ് എന്ന ശ്രദ്ധേയ കഥാപാത്രമാണ് ഇപ്പോൾ സാജൻ സൂര്യയുടെ കയ്യിൽ ഭദ്രമായിട്ടുള്ളത്. ലക്ഷങ്ങൾ കടത്തിലായ അവസ്ഥയിൽ നിന്നും അഭിനയത്തിലേക്ക് എത്തിയ ഒരു നടൻ കൂടിയാണ് സാജൻ സൂര്യ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നിരവധി സീരിയലുകളിലാണ് സാജൻ സൂര്യ ഇതുവരെയും അഭിനയിച്ചിട്ടുള്ളത്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു നായക കഥാപാത്രത്തിലേക്ക് വീണ്ടും സാജൻ സൂര്യ എത്തുന്നത്. ഇപ്പോഴും പതിനേഴിന്റെ ചെറുപ്പം തന്നെയാണ് താരത്തിന് എന്നാണ് ആരാധകർ പറയുന്നത്. ഇതിനു മുൻപ് വില്ലൻ കഥാപാത്രമായും താരം തിളങ്ങിയിരുന്നു. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ കടം കയറി ജീവിതം വഴിമുട്ടി നിന്ന നടൻ സാജൻ സൂര്യ അല്ല, സാജൻ സൂര്യ എങ്ങനെയാണ് നടനായത് എന്ന കഥയാണ് ഈ പറയുന്നത്. സാജൻ സൂര്യയ്ക്ക് ദൈവം നൽകിയ പിടിവള്ളിയാണ് സീരിയൽ. അഭിനയത്തോടുള്ള ആഗ്രഹവും ആവേശവും ഒക്കെ മൂത്ത് സ്വന്തം നാടക സമിതി തുടങ്ങി കടക്കെണിയിലായ ആളാണ് നടൻ സാജൻ സൂര്യ. കരകുളം ഏണിക്കരയാണ് സാജൻ സൂര്യയുടെ നാട്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരനായ അച്ഛൻ സർവീസിലിരിക്കെയാണ് മരണപ്പെട്ടത്. ധാരാളം ഭൂസ്വത്തുള്ള ആളായിരുന്നു എങ്കിൽ പോലും തൊണ്ണൂറ് ശതമാനവും ചികിത്സയ്ക്കായി അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടി സാജൻ സൂര്യയ്ക്ക് വിൽക്കേണ്ടി വന്നു. നാടകത്തിനു വേണ്ടി കുറെ താനും നഷ്ടപ്പെടുത്തിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ നാടകഭ്രമത്തിന് അമ്മ സൂര്യകല പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു എന്ന് സാജൻ സൂര്യ ഇന്നും പറയുന്നു. നല്ല നാടകം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സാജനും മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് ആര്യ കമ്മ്യൂണിക്കേഷൻ എന്ന സമിതി ആരംഭിച്ചത്. എന്നാൽ അപ്പോഴും നാടകത്തെക്കുറിച്ചോ നാടക സമിതി നടത്തിപ്പിനെ കുറിച്ചോ ഒന്നും ഇവർക്കറിയില്ലായിരുന്നു. രണ്ടു മൂന്ന് നാടകം കഴിഞ്ഞപ്പോഴേക്കും കയ്യിലുള്ള കാശ് മുഴുവൻ തീർന്ന് കടക്കെണിയിലായി. അങ്ങനെ ഈ കടങ്ങളെല്ലാം നാലായി പകുത്ത് സമിതി പിരിച്ചുവിടേണ്ട അവസ്ഥയിൽ എത്തി. ആ സമയത്താണ് സാജന് ആശ്രിത നിയമന പ്രകാരം സെക്രട്ടേറിയറ്റിൽ ജോലി കിട്ടുന്നത്. അപ്പോഴേക്കും സാജന്റെ അച്ഛൻ മരിച്ച് നാലു വർഷം കഴിഞ്ഞിരുന്നു. ഒരുപാട് കഷ്ടപ്പാടിനിടയിൽ ലഭിച്ച ആശ്വാസമായിരുന്നു സാജൻ സൂര്യയ്ക്ക് ആ ജോലി. കടക്കണിയിൽ നിന്നപ്പോൾ കിട്ടിയ ജോലി ആയതിനാൽ തന്നെ അഭിനയവും ജോലിയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഇന്ന് സാജൻ സൂര്യ. എപ്പോഴാണ് സീരിയലിൽ നിന്നും ഗ്യാപ്പ് വരുന്നതെന്ന് പറയാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഒരു വലിയ ഗ്യാപ്പിന് ശേഷം തന്നെയാണ് ഭാര്യ എന്ന സീരിയലിന് ശേഷം വലിയ റോളുകളിലൊന്നും എത്താത്ത അദ്ദേഹം ഗീതാ ഗോവിന്ദത്തിലൂടെ വീണ്ടും നായകനായി എത്തിയിരിക്കുകയാണ്. ജീവിതത്തിൽ കടവും കഷ്ടപ്പാടുമായ ഒരു കാലം ഉണ്ടായിരുന്നു. അത് കാരണം ജോലി ഉപേക്ഷിച്ച് മുഴുവനായി സീരിയലിലേക്ക് തിരിയാൻ സാജൻ സൂര്യയ്ക്ക് ഇന്നും കഴിയില്ല. രജിസ്ട്രേഷൻ വകുപ്പിലാണ് ഇപ്പോൾ സാജൻ സൂര്യ ജോലി ചെയ്യുന്നത്. നാടകം കൊണ്ടുള്ള ആകെ ലാഭം പേരിനൊപ്പമുള്ള സൂര്യയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ പേര് വന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. അനൗൺസ് ചെയ്യുമ്പോൾ പഞ്ചിനു വേണ്ടി സാജൻ സി നായർ എന്നത് മാറ്റി സാജൻ സൂര്യ ആക്കുകയായിരുന്നു. സൂര്യകല എന്നാണ് സാജൻ സൂര്യയുടെ അമ്മയുടെ പേര്. അതിലെ സൂര്യയാണ് സാജന് ഭാഗ്യം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് അവസാനത്തിലായിരുന്നു സാജൻ സീരിയലിൽ തുടക്കം കുറിച്ചത്.
ദൂരദർശനിൽ സംപ്രേക്ഷണം ചെയ്ത അശ്വതിയാണ് ശ്രദ്ധേയമായ ആദ്യ സീരിയൽ. വളരെ യാദൃച്ഛികമായിട്ടാണ് സീരിയലിൽ അവസരം ലഭിക്കുന്നത്. ചുരുക്കം സീരിയലുകളിൽ ശ്രദ്ധേയ വേഷം കൈകാര്യം ചെയ്തതോടെ ആ മേഖലയിൽ ഒരു ബ്രേക്ക് കിട്ടി. രണ്ടായിരത്തി ആറിന് റിലീസായ ബംഗ്ലാവിൽ ഔതയാണ് സാജൻ സൂര്യയുടെ ആദ്യ ചിത്രം. ഭാവനയായിരുന്നു ആ ചിത്രത്തിലെ നായിക. എന്നാൽ ആ പടം വിജയിച്ചില്ല. പിന്നീട് സിനിമയിൽ ഒരുപാട് ശ്രമിച്ചുവെങ്കിലും ഒന്നും നടക്കാതെയായതോടെ മിനി സ്ക്രീനിലേക്ക് തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. എല്ലാത്തിനും പിന്തുണയുമായി ഭാര്യ വിനീത ഒപ്പമുണ്ട്. മാളവിക, മീനാക്ഷി എന്ന രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്നതാണ് നടൻ സാജൻ സൂര്യയുടെ കുടുംബം.